കേരളത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട രണ്ട് മൗലവിമാരാണ് റിയാസ് മൗലവിയും ചേകന്നൂർ മൗലവിയും. ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയതുമാണ് ഇവരുടെ മരണങ്ങൾ. ഇതിൽ ചേകന്നൂർ മൗലവിയുടെ ഡെഡ് ബോഡി പോലും ഇന്നേവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ വലിയ ഏജൻസിയായ CBI കൊണ്ടുപിടിച്ച് അന്വേഷണം നടത്തിയിട്ടും കൊലയാളികൾ ആരെന്നു പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരാൾ പോലും ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുമില്ല. ചേകന്നൂർ മൗലവിയുടെ കൊലപാതകത്തിനെതിരെ സമസ്ത, ലീഗ് തുടങ്ങിയ കേരളത്തിലെ നൂറുകണക്കിനുള്ള ഇസ്ലാമിക സംഘടനകളിൽ ഒന്നുപോലും പ്രതികരിച്ചിട്ടില്ല. CBI കോടതി പ്രതികളെ വെറുതെ വിട്ടപ്പോൾ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ചേകന്നൂരിൻ്റെ കുടുംബത്തിന് നീതി നിഷേധിക്കപ്പെട്ടതിൽ ഒരക്ഷരം പോലും പ്രതിഷേധമായി പറഞ്ഞിട്ടുമില്ല. എന്നാൽ റിയാസ് മൗലവിയുടെ കൊലയാളികളെ പോലീസ് പെട്ടെന്ന് പിടികൂടുക തന്നെ ചെയ്തു. മൗലവിയുടെ കുടുംബം ആവശ്യപ്പെട്ട വ്യക്തിയെ തന്നെ സർക്കാർ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കുകയും ചെയ്തു. കഴിഞ്ഞ 7.5 വർഷത്തിലൊരിക്കൽ പോലും പ്രതികൾക്ക് ജാമ്യം ലഭിക്കാത്ത വിധം ശക്തമായി ഇടപെടാൻ പ്രോസിക്യൂഷന് സാധിക്കുകയും ചെയ്തു. കേസിലെ പ്രതികൾക്ക് കൊല്ലപ്പെട്ട റിയാസ് മൗലവിയെ നേരിട്ട് അറിയില്ല, മുൻ പരിചയമില്ല, മുൻ വൈരാഗ്യവുമില്ല. പക്ഷേ കുറ്റാരോപിതർ RSSകാർ ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു മുസ്ലിമിനെ വകവരുത്തണം എന്ന വൈരാഗ്യബുദ്ധിക്ക് അടിമപ്പെട്ട് അവർ റിയാസ് മൗലവിയെ കൊലപ്പെടുത്തി എന്നായിരുന്നു പ്രോസിക്യൂഷൻ്റെ വാദം. RSS ആയാൽ മുസ്ലിമിനെ കൊല്ലുക, പോപ്പുലർ ഫ്രണ്ടായാൽ തിരിച്ച് ഹിന്ദുവിനെ കൊല്ലുക എന്ന രീതിയിൽ ഒരു കേസ് വാദിച്ചാൽ അത് എങ്ങനെയാണ് നിലനിൽക്കുന്നത്? റിയാസ് മൗലവിയുടെ പ്രതികളെ സെഷൻസ് കോടതി വെറുതെ വിട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ് കിട്ടിയ ഒരവസരമായി കണ്ട് പ്രതിപക്ഷം ആഞ്ഞടിച്ചു. സകല ഇസ്ലാമിക സംഘടനകളും സടകുടഞ്ഞെഴുന്നേറ്റു. ചാനലുകളിൽ രോഷം അണപൊട്ടിയൊഴുകി. ഒരു തെറ്റും ചെയ്യാത്ത പാവപ്പെട്ട റിയാസ് മൗലവിയുടെ കൊലയാളികൾ ശിക്ഷിക്കപ്പെടണം. അത് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. കീഴ്ക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാർ തീരുമാനവും എടുത്തു. ചേകന്നൂർ മൗലവിയും റിയാസ് മൗലവിയും മതപുരോഹിതന്മാരാണ്. രണ്ടുപേരും ഒരേ മതക്കാരാണ്. രണ്ടുപേരും കൊല്ലപ്പെട്ടവരാണ്. രണ്ട് കേസിലെയും പ്രതികളെ കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. എന്നാൽ ചേകന്നൂരിൻ്റെ കൊലപാതകം റിയാസ് മൗലവിയുടേതിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്? നമ്മുടെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾക്ക് ചേകന്നൂരിൻ്റെ കൊലപാതകം ഒരു വിഷയമേ അല്ല. അവിടെ കൊലയാളികൾ അതേ മതക്കാർ തന്നെയായതിനാൽ വികാരം പൊട്ടിയൊലിക്കുന്നില്ല. അതിൻ്റെ പേരിൽ വർഗീയമായി വോട്ടുകൾ ഒരു പക്ഷത്തേക്ക് വരില്ല. റിയാസ് മൗലവിയുടെ കേസിൽ കൊലയാളികൾ വ്യത്യസ്ത മതത്തിൽ ഉള്ളവരാണ്. അതുകൊണ്ട് ആ കുളത്തിലെ വെള്ളം കലക്കിയാൽ നന്നായി മീൻ പിടിക്കാം. ഒരു മനുഷ്യൻ്റെ സകല അവകാശത്തിലേക്കുമുള്ള അവൻ്റെ എല്ലാ ബന്ധങ്ങളും ഇല്ലാതാക്കുന്ന ഒരു കടന്നാക്രമണമാണ് ഓരോ കൊലപാതകങ്ങളും. നമ്മുടെ കേരളത്തിൽ ഒരു കൊലപാതകത്തിനെതിരെ രാഷ്ട്രീയ മനസാക്ഷിയും മതമനസാക്ഷിയും ഉയരണമെങ്കിൽ ഇരയും വേട്ടക്കാരനും വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് റിയാസ് മൗലവി കൊലക്കേസ് ആളിക്കത്തുന്നതും ചേകന്നൂർ മൗലവിയുടെ തിരോധാനം എല്ലാവരും പതിയെ പതിയെ മറന്നുപോകുന്നതും.